മുൻ മുഖ്യമന്ത്രിയും സി പി ഐ നേതാവുമായിരുന്ന സി അച്യുതമേനോന്റെ പ്രതിമയുമായുള്ള സ്മൃതിയാത്രയ്ക്ക് ചേർത്തലയിൽ ആവേശോജ്വല സ്വീകരണം. മുൻ മുഖ്യമന്ത്രിയും സി പി ഐ നേതാവുമായിരുന്ന സി അച്യുതമേനോന്റെ പ്രതിമയുമായുള്ള സ്മൃതിയാത്രയ്ക്ക് വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം. ആലപ്പുഴ ജില്ലയുടെ അതിർത്തിയായ അരൂരിൽ വെച്ച് സി പി ഐ ജില്ലാ നേതാക്കൾ ജാഥയെ സ്വീകരിച്ചു. തുടർന്ന് പൂച്ചാക്കൽ വഴി ചെങ്ങണ്ടയിലെത്തിയ യാത്രയെ പാർട്ടി നേതാക്കളും പ്രവർത്തകരും ചേർന്ന് അച്യുതമേനോന്റെ പൂർണ്ണകായ വെങ്കല പ്രതിമയെ ചേർത്തലയിലേക്ക് വരവേറ്റു. തുടർന്ന് അനേകം വാഹനങ്ങളുടെ അകമ്പടിയോടെ ചേർത്തല വടക്കേ അങ്ങാടിയിലെ വി ടി എം ഹാളിൽ എത്തിച്ചേർന്നു.
ഇല്ല, മരിക്കില്ല, ഇല്ല, മരിക്കില്ല, അച്യുതമേനോൻ മരിക്കില്ല.
നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ കൃഷിമന്ത്രി പി പ്രസാദ് അധ്യക്ഷനായി. കേരള മോഡൽ വികസനം ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നതിന്റെ അടിത്തറ പാകിയത് സി അച്യുതമേനോൻ തുടങ്ങിവെച്ച വികസന പദ്ധതിയുടെ ഭാഗമാണെന്ന് ജാഥ ക്യാപ്റ്റനും മുൻ മന്ത്രിയുമായ കെ പി രാജേന്ദ്രൻ പറഞ്ഞു. ജാഥ director Sathyan Mokeri, T V Balan, T T Jismon, E S Bijimol, P Kabeer, ജില്ലാ secretary T J Angelos, P V Sathyanesan, S Solomon, G Krishnaprasad, D Suresh Babu, Deepthi Ajayakumar, advocate M K Uthaman, N S Sivaprasad, P M Ajith Kumar, R Jayasimhan, K B Bimal Roy, T Anandan, M C Siddharthan തുടങ്ങിയവർ സംസാരിച്ചു.